പുസ്തകങ്ങളുണ്ടായി. പക്ഷെ ഈ പുസ്തകം Prakash Kurumappally എഡിറ്റ് ചെയ്ത പ്രകൃതിയും നീയേ പ്രാണനും നീയേ, ഈ പുസ്തകത്തിന് ശീർഷകത്തിൻ്റെ മറ്റൊരു പ്രത്യേകത, തൻ്റെ തന്നെ ഗാനത്തിൻ്റെ ഒരു വരി തൻ്റെ പുസ്തകത്തിന് ശീർഷകമാക്കാൻ കഴിഞ്ഞ ഒരുപക്ഷെ മലയാളത്തിലെ ഏക എഴുത്തുകാരൻ അല്ലെങ്കിൽ ഗ്രന്ഥകർത്താവ് Prakash Kurumappally ആയിരിക്കും. തൻ്റെ ഗാനത്തിനെ വരി തന്നെ പുസ്തകത്തിൻ്റെ ശീർഷകമാക്കാനുള്ള ഒരു ഭാഗ്യം അദ്ദേഹത്തിന് സിദ്ധിച്ചു. ഈ പന്ത്രണ്ട് ലേഖനങ്ങൾ, രണ്ട് കവിത, ഒരു അഭിമുഖം, ഇത്രയുമാണ് ഈ പുസ്തകത്തിൻ്റെ ഉള്ളടക്കം. അതായത് അതിലെ നാല് ലേഖനങ്ങളും ഒരു അഭിമുഖവും നടത്തിയത് Prakash Kurumappally തന്നെയാണ്. വേണമെങ്കിൽ Prakash കുറുമാപ്പള്ളിക്ക് ഒറ്റയ്ക്ക് എഴുതാവുന്ന ഒരു പുസ്തകമായിരുന്നു ഇത് എങ്കിലും പലരുടെ വീക്ഷണങ്ങളിലൂടെയുള്ള ഒരു പാതിരിക്കുന്നത്ത് മനയെ അടയാളപ്പെടുത്തുകയാണ് ഈ പുസ്തകത്തിൻ്റെ മറ്റൊരു പരിപ്രേക്ഷ്യം എന്ന് കുറുമാപ്പള്ളി പ്രകാശ് നിശ്ചയിക്കുകയും അങ്ങനെ ഇതിൽ മൂന്നിലൊന്ന് ഭാഗം കുറുമാപ്പള്ളി എഴുതുകയും ബാക്കിയുള്ളത് പലരെ കൊണ്ട് എഴുതിപ്പിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഈ നാഗാരാധനയുമായി ബന്ധപ്പെട്ട വിശ്വാസങ്ങൾ, അതായത് യജുർവേദത്തിലെ തൈത്തിരീയ ശാഖയിൽ വരുന്ന ആ സർപ്പങ്ങൾ ഹവിസ്സുമായി ബന്ധപ്പെട്ടുള്ള ആദിമകാലം മുതലുള്ള നാഗാരാധനാ സമ്പ്രദായത്തെ വിവരിച്ചുകൊണ്ടാണ് ഈ പുസ്തകം ആരംഭിക്കുന്നത്. ആദ്യം ഇതിലൊരു കവിതയാണ്. കവിയായ ആലങ്കോട് ലീലാകൃഷ്ണൻ സർപ്പദംശനം എന്ന പേരിൽ എഴുതിയ ഒരു കവിത ഇതിൽ ആമുഖമായി കൊടുത്തിട്ടുണ്ട്. തുടർന്ന് Prakash Kurumappally ഈ പാതിരിക്കുന്നിലെ പ്രകൃതിയെപ്പറ്റി, ഇവിടുത്തെ ഈ പാതിരിക്കുന്ന് എന്ന പേര് വന്ന സാഹചര്യത്തെപ്പറ്റി, അതിൻ്റെ നിഷ്പത്തിയെപ്പറ്റി, പഴയ കാലത്തെപ്പറ്റിയെല്ലാം വിശദമായി എഴുതുകയാണ്. അതിൽ അദ്ദേഹം എഴുതിയ ഈ പാതിരിക്കുന്നിലെ പ്രകൃതി എന്ന ആമുഖ ലേഖനത്തിലെ വനവും നിഴലും തണലും ചീവീടും പക്ഷികളും ഇതര ജീവികളും സ്വൈരവിഹാരം നടത്തുന്ന ക്യാമ്പസ് എന്നാണ്. ഈ ഒരു പുസ്തകത്തിന് യോജിക്കാത്ത ഒരു വാക്കാണ് ക്യാമ്പസ് എന്ന് തോന്നുമെങ്കിലും പക്ഷെ ആ ക്യാമ്പസാണ് ഇത് എന്ന് പറഞ്ഞിടത്താണ് ആ കുറു- Prakash കുറുമാപ്പള്ളിയുടെ ആ എഴുത്തിന്റെ ഒരു പുതു ഇതൊരു ക്യാമ്പസായിട്ടാണ് ഇതിനെ കാണുന്നത്. അപ്പൊ ഈ പ്രകൃതി ഒരു ക്യാമ്പസായി കണ്ടിട്ട് അത്തരം ഒരു ക്യാമ്പസിൽ നടക്കുന്ന ആ അനുഷ്ഠാനവും ആചാരവും എപ്രകാരമൊക്കെയാണ് മുന്നോട്ട് പോകുന്നത്. അങ്ങനെയാവുമ്പോൾ ഈ സർപ്പാരാധന അതിന്റെ ആത്മീയമായ തലങ്ങൾ, അതിന്റെ ഭൗതികമായ തലങ്ങൾ, ഇതെല്ലാം Prakash Kurumappally മറ്റൊരു ലേഖനത്തിൽ വിവരിക്കുന്നുണ്ട്. അതിൽ പറയുന്നുണ്ട് മറ്റൊരു, ഇപ്പൊ നേരത്തെ കെ സി നാരായണൻ സൂചിപ്പിച്ചതുപോലെ ഈ നാഗങ്ങളും സർപ്പങ്ങളും തമ്മിലുള്ള വ്യത്യാസം അത് Prakash Kurumappally അത് ഒന്നുകൂടെ പറയുന്നുണ്ട്. അതായത് ആകാശം നാഗങ്ങൾക്കും പാതാളം സർപ്പങ്ങൾക്കും ഭൂമി പാമ്പുകൾക്കുമായി സംരക്ഷിക്കപ്പെടേണ്ടതാണ് എന്നുള്ള നാഗ ആരാധനയുമായി.